ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ആയുർവേദ സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിലെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോണത്. എന്താണെന്നറിയോ, എനിക്ക് ഫേസ് യോഗയുടെ ഒരു ഗുണം എൻ്റെ ഫസ്റ്റത്തെ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മളൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ, നമ്മുടെ വെയിറ്റ് കുറച്ച് ഒന്ന് സ്ലിം ഒക്കെ ആയി ആ സമയത്ത് തുടങ്ങിയിട്ട് എനിക്ക് അതിന്റെ ഫലം അല്ലെങ്കിൽ അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്തൊക്കെയാന്നുള്ളതും നമുക്ക് എത്രത്തോളം നല്ലതാണെന്നുള്ളത് മനസ്സിലായ ഒരാളാട്ടോ. അപ്പൊ തന്നെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ഒരു അവസരത്തിൽ ഞാൻ എൻ്റെ ഫേസ് യോഗയുടെ ഡീറ്റെയിൽസ് ഒക്കെ. അപ്പൊ ഇപ്പൊ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞിട്ടും ഫേസ് നന്നായിട്ട് തടിച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ. അപ്പൊ നല്ലോണം തടിച്ച് ഫേസ് ഒരു ഇതായിരുന്നു. അപ്പൊ ഈ ഒരു 2-3 മാസമായിട്ട് ഞാൻ ട്രൈ ചെയ്ത് വരുന്ന ഒരു കുറച്ച് ബ്യൂട്ടി എന്താ പറയുക മസാജുകൾ. ഇത് മസാജ് മാത്രമല്ല, നമ്മുടെ ഫേസ് നമുക്ക് നല്ല ഫീച്ചേഴ്സും അതുപോലെ തന്നെ നമ്മുടെ ഫേസ് കുറച്ചും കൂടി നല്ലൊരു യങ് ആക്കി വെക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് ആട്ടോ നമ്മളിന്ന് ഷെയർ ചെയ്യണത്. ചെറിയ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഒരു 10-15 മിനിറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, നമുക്ക് എടുക്കാൻ ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ കുറച്ച് കാര്യങ്ങൾ. ഇതുകൊണ്ട് നമ്മുടെ ഗുണങ്ങൾ നമുക്ക് എന്താ പറയുക ഡബിൾ ചിൻ, അതുപോലെ തന്നെ നമ്മുടെ ഫേസിനൊരു എന്താ പറയാ ഒരു ഭയങ്കരമായിട്ട് ചുളിവുണ്ട്, നമുക്കൊരു ചെറുപ്പമായിട്ട് അല്ലെങ്കിൽ സ്കിന്നിന് കുറച്ചൊരു എന്താ പറയാ അയഞ്ഞു തൂങ്ങിയ മാതിരി, അല്ലെങ്കിൽ നമുക്ക് കുറച്ചൊരു എന്താ പറയുക ഏജ്ഡ് ആയ മാതിരി ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് നമുക്കിങ്ങനെ എന്താ പറയാ ആ ഒരു നമുക്കൊരു കുറച്ചൊരു മെച്ചുവേർഡ് ആയ മാതിരി നമുക്ക് തോന്നുന്നുണ്ട് നമ്മുടെ സ്കിന്നിനൊക്കെ. ആ ഒരു പ്രായം ആയിട്ടില്ലെങ്കിലും അങ്ങനെ ഒരു ഫീൽ നമുക്ക് ഉണ്ടെങ്കിലും ആ ഒരു ഈ ഒരു സംഭവം നമുക്ക് അതിനൊക്കെ ഗുണം ചെയ്യും കേട്ടോ. അതായത് വളരെ ചെറിയതാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ എങ്ങനെ വെച്ചാല് എൻ്റെ ഈ നെറ്റി, ഞാൻ എപ്പോഴും നെറ്റി ഇങ്ങനെ ഇങ്ങനെ ചുളിക്കണ ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ലൈൻ മാതിരി ഉണ്ടായിരുന്നു. ഇപ്പൊ നല്ലോണം അത് എനിക്ക് എന്താ പറയാ നല്ലോണം നെറ്റി ഇങ്ങനെ എന്താ പറയുക നല്ലോണം ആ ഒരു ടൈറ്റും അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു ഒറ്റ ലൈനില്ലാണ്ട് നല്ല നല്ല ഫിനിഷിംഗ് ആയിട്ട് മാതിരി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് ഫേസിലാണെങ്കിൽ ഇപ്പൊ ഞാൻ എന്താ പറയാ വെയിറ്റ് ലോസിന്റെ ആ ഒരു ഇതിൽ എന്താ പറയാ അതിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 3 months ഉള്ളിൽ നിങ്ങൾക്ക് എന്തായാലും വലിയൊരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് ആയിട്ട് ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇതിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. അതെന്തായാലും ഞാൻ അനുഭവിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് ഷെയർ ചെയ്യാനാണ് വിചാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതങ്ങനെ പോട്ടെ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു സമയത്ത് എനിക്ക് ആ ഒരു ഫേസിനാണെങ്കിലും അത് നല്ലൊരു ജോലൈനും അതുപോലെ തന്നെ നമ്മുടെ നോസ് അങ്ങനത്തെ കുറെ കാര്യങ്ങൾക്ക് നല്ല വ്യത്യാസം വരുന്നുണ്ട്. നമ്മുടെ ചീക്ക് ബോൺ കുറെ കാര്യങ്ങൾക്ക് വ്യത്യാസം വരുന്നുണ്ട് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ. ഇത് ഞാൻ ചെയ്യുന്നത് കുളിക്കണേക്കാ തൊട്ട് മുന്നാണ്. നമ്മളൊരു കഴിഞ്ഞ ദിവസം നമ്മളൊരു എന്താ പറയാ ഒരു സിറം, ഒരു ആയുർവേദ സിറം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫേസ് ഒക്കെ ബ്രൈറ്റൻ ആവാനും നമുക്ക് കുറച്ച് ചെറുപ്പാവാനൊക്കെ. അത് നമ്മൾ കുളിക്കണേ മുന്നേ നമ്മൾ അപ്ലൈ ചെയ്തിട്ടാണ് കുളിക്കാൻ പോവുക. അപ്പൊ അത് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് എന്നും ചെയ്യണോണ്ട് ഒരു കുഴപ്പമില്ല. ഈ ഒരു സംഭവം ഇത് അത്ര വലിയ എന്താ പറയാ ഭയങ്കര പ്രഷർ കൊടുക്കുന്ന സംഭവം എന്നല്ല, ഒരു 2-3 കാര്യങ്ങൾ അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഇന്ന് അതാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ടൈം ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യം ചെയ്യാം. നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്ന ആ സമയത്ത് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ സിറം കൊണ്ട് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് എന്താണോ മസാജിങ്ങിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഓയിൽസോ ക്രീംസോ എന്തെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ അത് വെച്ചിട്ടാണെങ്കിലും മതി. ജസ്റ്റ് അലോവേര ആണെങ്കിലും മതി. പക്ഷെ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ നമ്മളിത് ചെയ്യരുത്. കുറച്ചൊരു ഗ്രീസി അല്ലെങ്കിൽ ഒരു ആ ഒരു ആ സ്മൂത്ത്നെസ് കിട്ടുന്ന സ്കിന്നിൽ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നന്നാവുക, അല്ലെങ്കിൽ സ്കിന്നിൽ ഭയങ്കര ഒരു വലിച്ചിൽ വരും, അതാട്ടോ. അപ്പൊ ആയുർവേദ ബ്യൂട്ടി മസാജിങ് ടിപ്സ് ആട്ടോ നമ്മളിന്ന് കാണുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ ഈ ചലഞ്ചിൽ പങ്കെടുക്കുന്നവരെല്ലാവരും ഈ ഒരു ബ്യൂട്ടി സിറം ഉപയോഗിച്ചിട്ടായിരിക്കും കുളിക്കണേ മുന്നേ നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലാത്തവർ നിങ്ങളുടെ കയ്യിൽ അലോവേര ജെല്ലോ നിങ്ങൾക്ക് ഏതെങ്കിലും എന്താ പറയാ നല്ലൊരു സൂത്തനിങ് ക്രീംസ് അല്ലെങ്കിൽ നമുക്കിങ്ങനെ മസാജിങ് ക്രീമോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാം. ഇനി ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഓയിൽസ് നിങ്ങൾക്ക് സ്യൂട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഓയിൽസ് എടുക്കാം കേട്ടോ. സ്യൂട്ട് ആവുന്നവർ മാത്രം, കാരണം പിമ്പിൾസ് ഉള്ളവർ ഓയിൽസ് യൂസ് ചെയ്ത കുരു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓയിൽസ് സ്ഥിരമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് വെച്ചിട്ടാണെങ്കിൽ മസാജ് ചെയ്യാം. അപ്പൊ ദേ ഈ ഒരു സംഭവമാണ് ഞാനിപ്പോൾ ഏകദേശം കുറച്ചായി കേട്ടോ, ഞാനിപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളന്ന് റെഡിയാക്കിയതാണ്. അപ്പൊ ഞാനിത് ഫ്രിഡ്ജിലാണ് വെക്കുന്നത് കേട്ടോ. ഒന്ന് എടുക്കട്ടെ, നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുത്തു. പക്ഷെ ഇത് നമുക്ക് നമ്മുടെ ഫേസിൽ നിന്ന് ഉണങ്ങി പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇങ്ങനെ എടുത്തിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മളിപ്പോ എത്ര തവണ ചെയ്യണമെന്ന് അതനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ആ ഒരു റിസൾട്ട് കിട്ടുക. ഞാനിപ്പോ ഒരു 5 തവണയ്ക്കാണ് ഒരു കാര്യം ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ ഓരോന്ന് ചെയ്ത് വരുമ്പോൾ ഓരോ ഭാഗത്ത് അബ്സോർബ് ആവും. അപ്പൊ നമുക്ക് കുറച്ചും കൂടി എടുത്ത് യൂസ് ചെയ്യാം. അപ്പൊ എന്തായാലും ഞാൻ പിന്നെ ഇനി ഞാൻ കാണിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, എന്നിട്ട് അതുപോലെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്കൊരൊറ്റ പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെയോ വ്യത്യാസം വന്ന മാതിരി നമുക്ക് ഫീൽ ചെയ്യും. എനിക്ക് അങ്ങനെ തോന്നിയിരുന്നത്, അതുകൊണ്ടാണ് ഞാനിത് കണ്ടിന്യൂ ചെയ്യാനുള്ള കാരണം ഉണ്ടായത്. അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം.
വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാട്ടോ, നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ജോ ലൈനും അതുപോലെ തന്നെ നമ്മുടെ നോസിനും ഒക്കത്തിനും ഭയങ്കര നല്ല സ്ലിം ആവാനും ഫേസ് നല്ല ഫീച്ചേഴ്സ് ഒക്കെ വരാനൊക്കെ നല്ലതാ. ആദ്യം നമ്മുടെ തള്ളവിരല്, അതായത് നമ്മുടെ തം ഫിംഗർ നമുക്ക് ഇതാ ഇതുമാതിരി പിടിച്ചിട്ട് നമ്മുടെ നെറ്റിമ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നേരെ പോകേണ്ടത് ചെവിയുടെ അവിടേക്കാണ്. എന്നിട്ട് ചെവിയുടെ അവിടെ ചെന്ന് ജസ്റ്റ് ഒരു പതുക്കെ ഒരു പ്രസ് കൊടുത്ത് സ്റ്റോപ്പ് ചെയ്യാം. വീണ്ടും നമ്മൾ നമ്മുടെ തള്ളവിരൽ ഇതുമാതിരി ഇങ്ങനെ ഇങ്ങനെ പതുക്കെ മസാജ് ചെയ്ത് മസാജ് നമ്മുടെ ചെവിയുടെ അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. ഇത് വേറൊരാൾ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര നല്ലതാട്ടോ. പക്ഷെ നമുക്ക് അങ്ങനെ ഇന്നൊരാൾ നമുക്ക് ചെയ്തു തരണ്ടാവില്ലല്ലോ. നമുക്ക് പാർലറിലൊക്കെ മസാജ് ചെയ്യുമ്പോൾ വേറെ ആൾ ചെയ്തു തരില്ലേ, പക്ഷെ ഇത് നമ്മൾ തന്നെ ചെയ്യാം. അപ്പൊ നമുക്കൊരു ബുദ്ധിമുട്ടാണ് തള്ളവിരൽ ഇങ്ങനെ പിടിക്കാൻ, പക്ഷെ തള്ളവിരലുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ നമ്മുടെ നെറ്റിയിലത്തെ ചുളിവുണ്ടെങ്കിൽ മാറും. പിന്നെ നമ്മുടെ നെറ്റിയിലെ സ്കിന്ന് ഭയങ്കര ടൈറ്റ് ആവും. അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ഏജ് ആവുമ്പോൾ വരുന്ന നമ്മുടെ ആ ഒരു ഫൈൻ ലൈൻസും റിങ്കിൾസ് ഒക്കെ നന്നായിട്ട് മാറും. എനിക്ക് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ എന്ന് പറഞ്ഞാല് വെയിറ്റ് ഇപ്പൊ കൂടി, എന്താ വെച്ചാൽ ടൂർ പോയി വന്നപ്പിന്നെ വെയിറ്റ് കൂടുക ചെയ്തത്. അപ്പൊ എനിക്കറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. ഞാനൊരു ഡയറ്റ് നോക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ വേണ്ടത് നമ്മുടെ നെറ്റീനെ മൂന്നായിട്ട് തിരിക്കുക. അതായത് ഒരു ലൈൻ, രണ്ട് ലൈൻ, മൂന്ന് ലൈൻ, അങ്ങനെ നമ്മൾ തിരിക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ വിരലുകളുണ്ടല്ലോ, നമ്മുടെ തള്ളവിരൽ ഒഴിച്ച് ബാക്കി എല്ലാ വിരൽ വെച്ചിട്ടും പതുക്കെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ഈ മൂന്ന് ലൈനായിട്ട് നമ്മൾ നമ്മുടെ ചെവിയുടെ അവിടെ കൂടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. അതായത് നമ്മുടെ പുരികത്തിന് മുകളിലേക്ക് ഒരു ലൈൻ, അതിന് തൊട്ട് മുകളിലേക്ക് ഒരു ലൈൻ, ഇങ്ങനെ നമ്മളിങ്ങനെ വട്ടത്തിൽ മസാജ് ചെയ്ത് ചെവിയുടെ അവിടേക്ക് കൊണ്ടുവന്ന് അവസാനിപ്പിക്കുക. അങ്ങനെ ഞാൻ ചെയ്യുന്നത് 5 പ്രാവശ്യം ഇതാണ്. പിന്നെ ഉണ്ണിയുള്ള കാരണം എനിക്ക് ഒന്നും ശരിക്കും അങ്ങോട്ട് പറ്റണില്ല, കാരണം വീട്ടിൽ വേറെ ആരും ഇല്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സമയം ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എണ്ണൊക്കെ ചെയ്യാട്ടോ. അതായത് ഇങ്ങനെ, അപ്പൊ ഇതിങ്ങനെ ഒരു എന്താ പറയാ ഇങ്ങനെ നെക്സ്റ്റ് നെക്സ്റ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവാ. ഓക്കെ, ഒരു സെറ്റ് ആയിട്ട് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് നോക്കാം. മൂന്നാമത്തെ അടുത്തത് നമുക്ക് വേണ്ടത് നമ്മുടെ ഐബ്രോ ആണ്. ഐബ്രോ ഒന്ന് നല്ല ഷാർപ്പനായിട്ട്, അതായത് നല്ല ഒരു പുരുകക്കൊടികളൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കാനും അതേപോലെ തന്നെ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള എല്ലാ റിങ്കിൾസും നമുക്ക് ആ ഒരു ഏജ് ആയ മാതിരി ഫീൽ ചെയ്യുന്നതൊക്കെ മാറാൻ വേണ്ടി, പിന്നെ ഒരു മസാജിങ്ങും കൂടിയാണ് നമ്മുടെ സ്കിന്നിന്. അതായത് ഇതുപോലെ ഐബ്രോവും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കണ്ണിന് ചുറ്റും നമ്മളിങ്ങനെ മസാജ് ചെയ്ത് നേരെ ചെവിയുടെ അവിടേക്ക് വേണം എപ്പോഴും നമ്മൾ എത്തിക്കാനായിട്ട്. ആ ഒരു സ്കിന്നിന്റെ ആ ഒരു വലിച്ചിൽ അവിടെ ചെന്ന് വേണം നമ്മൾ അവസാനിക്കാനായിട്ടോ. ഓക്കെ, നമ്മുടെ സ്കിൻ ഇങ്ങനെ അയഞ്ഞു തൂങ്ങുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ ചില ടാപ്പ് ഒക്കെ ഒട്ടിച്ച് നമ്മുടെ സ്കിൻ ചിലർ മേക്കപ്പ് ചെയ്യണത്, സ്കിൻ ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ടൊക്കെ നമ്മൾ ഇംഗ്ലീഷ് ചാനൽസ് ഒക്കെ, അപ്പൊ അവർ കണ്ടിട്ടില്ലേ ചെവിയുടെ അവിടെ നിന്ന് ഇങ്ങനെ സ്കിന്ന് വലിച്ചു പിടിച്ച് ബാക്കിലേക്ക് ഒട്ടിക്കുന്നത്. അതാണ് നമുക്ക് ആ ഒരു സ്കിന്നിന് ആ ഒരു ടൈറ്റിങ് കിട്ടാൻ നമുക്ക് അവിടെ ചെന്നിട്ട് അവസാനിപ്പിക്കുമ്പോഴാണ്. അടുത്ത നമുക്ക് നാലാമത്തെ നോക്കാം കേട്ടോ. നാലാമത്തെ നമ്മുടെ മൂക്കിന്റെ അവിടെ നിന്നാണ്. മൂക്കിന്റെ താഴെ, അതായത് നമ്മുടെ ചീക്ക് ബോൺസിന്റെ താഴെയുടെ അവിടെ നമ്മൾ നമ്മുടെ വിരൽ വെച്ചിട്ട് എല്ലാ ഫിംഗറും വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് റൗണ്ടിൽ റൗണ്ടിൽ മസാജ് ചെയ്ത് നമ്മുടെ ചീക്ക് ബോണിന്റെ താഴെ കൂടെ നേരെ ചെവിയുടെ അവിടെ ചെന്ന് അവസാനിപ്പിക്കുക. അത് നമുക്ക് എത്ര എണ്ണാണോ അത്രയും ചെയ്യാട്ടോ. ഇത് നല്ലൊരു വ്യത്യാസമാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്റെ എന്ന് പറഞ്ഞാല് എന്റെ ഒരു വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യാട്ടോ. ഇപ്പൊ ഞാൻ 64 ഒക്കെ ആയി. അത് ഭയങ്കര ഒരു എന്താ പറയാ, എനിക്കറിയില്ല. അമ്മൂന് ഇങ്ങനെ തന്നെയായിരുന്നു. അമ്മൂനൊരു ഒരു വയസ്സൊക്കെ കഴിഞ്ഞോടുകൂടി ഭയങ്കര ഒരു മാറ്റമാണ് വന്നത്. സ്കിന്നൊക്കെ ഡള്ളായി, അതേപോലെ വെയിറ്റ് കൂടുക, അങ്ങനെയൊക്കെ ഒരു പ്രശ്നം വന്നു. പക്ഷെ ഇപ്പൊ ഞാനത് നോക്കുന്നുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറ്റ് എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല. ഉണ്ണി വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഉണ്ണീനെ മാനേജ്. ഇപ്പൊ ഉണ്ണി എന്ന് പറഞ്ഞാൽ ഓടി നടന്ന് ആകെ കളിക്കുന്ന പ്രായമല്ലേ. അടുത്തത് നമ്മൾ നമ്മുടെ അപ്പർ ലിപ്സിന്റെ അവിടെ നിന്ന് നമ്മൾ നേരെ ഇതുപോലൊരു റൗണ്ട് റൗണ്ട് ആയിട്ട് മസാജ് ചെയ്ത് വൃത്തത്തിൽ മസാജ് ചെയ്ത് നമ്മുടെ ചെവിയുടെ അവിടെ കൂടെ അവസാനിപ്പിക്കുക. അതും നമ്മളൊരു 5 തവണ വേണം. അപ്പൊ നമ്മുടെ നെറ്റിനെ നമ്മൾ മൂന്നായിട്ട് തിരിച്ച പോലെ നമ്മുടെ നോസിന്റെ അവിടെ ഒന്നായി തിരിച്ചു, രണ്ടാമത്തെ നമ്മുടെ അപ്പർ ലിപ്പിന്റെ അവിടെ തിരിച്ചു, പിന്നെ നമ്മൾ നമ്മുടെ ലോവർ ലിപ്പിനെ, അതായത് താഴത്തെ ചുണ്ടിന്റെ അവിടെ നിന്ന് തിരിച്ചിട്ട് നമ്മൾ അങ്ങനെ ഒരു 3 സെക്ഷൻ ആക്കിയിട്ടാണ് നമ്മളിങ്ങനെ റൗണ്ടിൽ റൗണ്ടിൽ മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നിന്റെ ബാക്കിലേക്ക് നമ്മളൊന്ന് ചെവിയുടെ അവിടെ ചെന്ന് ജസ്റ്റ് ഒന്ന് പ്രഷർ കൊടുക്കണം. അത്രയുള്ള ചെറുതായിട്ട് മതി കേട്ടോ. അപ്പൊ ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ ആ ഒരു ഗ്രീസി ടെക്സ്ചർ, അതായത് നമുക്ക് ആ ഒരു ഇത് വേണം. അതിനുശേഷം നമ്മുടെ ജോ ലൈനും അതുപോലെ തന്നെ നമുക്കൊന്ന് രണ്ടായി തിരിക്കാം. അതായത് നമ്മുടെ താടിയുടെ മുകളിലേക്ക് ഒരു സെറ്റും നമ്മുടെ താടിയുടെ താഴെ ഒരു സെറ്റായിട്ട് നമ്മൾ ഇതുമാതിരി ഇങ്ങനെ താടിയും തുടങ്ങി തുടങ്ങി മസാജ് ചെയ്ത് ചെവിയുടെ അവിടെ ചെന്ന് അവസാനിപ്പിക്കാം. ഇത് നമ്മുടെ എന്താ പറയാ ആ ജോ ലൈനൊക്കെ നല്ല ഫീച്ചേഴ്സ് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ സ്കിന്നാണെങ്കിലും നമുക്ക് നല്ലൊരു ഭംഗി മുഖത്തിന് ഷേപ്പ് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അടുത്തത് നമ്മൾ നേരത്തെ ചെയ്ത മാതിരി ജോലൈന്റെ താഴെ, അതായത് നമ്മുടെ താടിയുടെ താഴെ അടുത്ത സെറ്റായിട്ട്. അപ്പൊ അങ്ങനെ താടിയുടെ അവിടെ 2 സെറ്റ്, നമ്മുടെ മുഖത്ത് നമ്മള് നമ്മുടെ എന്താ പറയാ ചുണ്ടിന്റെ അവിടെ നിന്ന് ഒരെണ്ണം, ചുണ്ടിന് താഴെ ഒരെണ്ണം, മൂക്കിന്റെ അവിടെ, അങ്ങനെ ഓരോ സെറ്റാണ് തിരിക്കണത്. അപ്പൊ നമ്മുടെ ഈ ജോലൈനൊക്കെ നല്ല ഫീച്ചേഴ്സ് ഒക്കെ നല്ല ഷാർപ്പൻ ആവാൻ ഹെൽപ്പ് ചെയ്യും. ഇനി നെക്സ്റ്റ് നമുക്ക് നമ്മുടെ നെക്കാണ്. നെക്കിലാണ് ഏറ്റവും ഫസ്റ്റ് നമ്മൾ ചുളിവ് കാണാം. നെക്കിനെ നമ്മൾ മൂന്നായിട്ട് തിരിക്കുകയാണ്. അതായത് ഈ മൂന്ന് സെക്ഷനായിട്ട്, താഴെ തൊട്ട് താഴെ ഒരു സെക്ഷൻ, അതിന് നടുവിലായിട്ടൊരു സെക്ഷൻ, നമ്മൾ കഴുത്തിന്റെ ബാക്കിലേക്ക് കൊടുത്ത് മസാജ് ചെയ്ത് അവസാനിപ്പിക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമുക്ക് എത്ര തവണയാണോ പറ്റുന്നത് അത്രയും തവണ നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് നമ്മുടെ നെക്കിലാണ് ഫസ്റ്റ് നമുക്കിങ്ങനെ സ്കിൻ ഇങ്ങനെ അയഞ്ഞ് തൂങ്ങിയ മാതിരി ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന മാതിരി തോന്നുന്നു. അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാ കേട്ടോ. ഇത് നമുക്ക് കുളിക്കണേ തൊട്ട് മുന്നേ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് സമയം എപ്പോഴാണോ കിട്ടണേ ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാം. അത് നിങ്ങളുടെ ഒരു എന്താ പറയാ സൗകര്യത്തിനനുസരിച്ച്. ഇനി നമുക്ക് ലാസ്റ്റ് ചെയ്യാം. അവസാനത്തെ നമ്മുടെ ഉള്ളം കൈ ഉണ്ടല്ലോ, ഉള്ളം കൈ അത് നമ്മൾ നമ്മുടെ കവിളിനെ ഉള്ളം കൈയിൽ എടുക്കണം. അതായത് ഉള്ളം കൈയിൽ നമ്മുടെ കവിളിന്റെ ഇതുപോലെ എടുത്തിട്ട് മുകളിലേക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കണ്ടില്ലേ, നമ്മുടെ സ്കിന്ന് മുകളിലേക്ക് നമുക്ക് നന്നായിട്ട് വലിഞ്ഞ് ആ ഒരു സ്കിന്ന് ഇങ്ങനെ തൂങ്ങി വരുന്നത് നമ്മുടെ കവിളിന്റെ അവിടെ നിന്നാണ് പെട്ടെന്ന് തൂങ്ങൽ വരിക. ആ തൂങ്ങലൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നതാണ്. അപ്പൊ ആന്റി ഏജിങ് ബ്യൂട്ടി മസാജ് കൂടിയിട്ടാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മുടെ ഫേസ് യോഗ നിങ്ങൾ എന്തായാലും ചെയ്യാതെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. മോർണിംഗിൽ എണീറ്റ് ചെയ്യണം, അത് ഞാനിപ്പോ ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി ഒരു 3 മന്ത്സിൽ ഒരു വ്യത്യാസം നന്നായിട്ട് വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മസാജ്, കുറച്ചേ ഉള്ളൂ. പക്ഷെ നമുക്കിത് ഓർമ്മ വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ആദ്യം നമ്മുടെ എന്താ പറയുക നെറ്റീനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ, നെറ്റീനെ മൂന്നായി തരംതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിനെയും ഐബ്രോസിനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരെ നോസിലേക്ക് വരിക. അതിനുശേഷം നോസിൻ്റെ അവിടെ നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കുക. നോസ്, ലിപ്സിൻ്റെ മുകളിൽ, ലിപ്സിൻ്റെ താഴെ, പിന്നെ നമ്മുടെ എന്താ പറയുക ചിന്നിൻ്റെ മുകളിലും താഴെ നമ്മൾ രണ്ടായി തരംതിരിക്കുക. നെക്കിന് മൂന്നായി തരംതിരിക്കുക. അതിനുശേഷം നമ്മൾ ഒന്ന് നമ്മുടെ ഉള്ളം കയ്യിൽ നമ്മുടെ കവിളിനെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്തെ വീഡിയോ നിങ്ങളൊരു 1 മന്ത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരെ ഇങ്ങനെ വെച്ചിട്ട് കുളിക്കാൻ പോകട്ടെ, ഇത്രേ ഉള്ളൂ. ഈ ഒരു സംഭവം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ചെറുപ്പമായിട്ടിരിക്കണം, നമ്മുടെ ജോലൈനും ഫീച്ചേഴ്സൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കും. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ കുറച്ചുണ്ടല്ലോ നമ്മൾ കാലത്ത് എണീറ്റ് ചെയ്യണത്, നമുക്കിങ്ങനെ ഇങ്ങനെ ചെയ്യാം. പിന്നെ AIOU നമുക്ക് പറയാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കവിളിന് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ അമർത്തി പിടിക്കുക. ഇതൊക്കെ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് രാവിലെ എണീക്കുമ്പോൾ ചെയ്യണതാണ് നല്ലത് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.